സങ്കീർത്തനങ്ങൾ അധ്യായം തൊണ്ണൂറ്റിനാല് പ്രതികാരത്തിൻ്റെ ദൈവമായ യഹോവേ പ്രതികാരത്തിൻ്റെ ദൈവമേ പ്രകാശിക്കണമേ ഭൂമിയുടെ ന്യായാധിപതിയെ എഴുന്നേൽക്കണമേ ഡംഭികൾക്ക് നീ പ്രതികാരം ചെയ്യണമേ യഹോവേ ദുഷ്ടന്മാർ എത്രത്തോളം ദുഷ്ടന്മാർ എത്രത്തോളം ഘോഷിച്ചുല്ലസിക്കും അവർ ശകാരിച്ച് ധാർഷ്ട്യം സംസാരിക്കുന്നു നീതികേട് പ്രവർത്തിക്കുന്ന ഏവരും വമ്പു പറയുന്നു യഹോവേ അവർ നിന്റെ ജനത്തെ തകർത്തു കളയുന്നു നിന്റെ അവകാശത്തെ പീഡിപ്പിക്കുന്നു അവർ വിധവയെയും പരദേശിയെയും കൊല്ലുന്നു അനാഥന്മാരെ അവർ ഹിംസിക്കുന്നു യഹോവ കാണുകയില്ല എന്നും യാക്കോബിന്റെ ദൈവം ഗ്രഹിക്കയില്ലെന്നും അവർ പറയുന്നു ജനത്തിൽ മൃഗപ്രായരായവരെ ചിന്തിച്ചുകൊള്ളുവിൻ ഭൂഷന്മാരെ നിങ്ങൾക്കെപ്പോൾ ബുദ്ധി വരും ചെവിയെ നട്ടവൻ കേൾക്കയില്ലയോ കണ്ണിനെ നിർമ്മിച്ചവൻ കാണുകയില്ലയോ ജാതികളെ ശിക്ഷിക്കുന്നവൻ ശാസിക്കയില്ലയോ അവൻ മനുഷ്യർക്ക് ജ്ഞാനം ഉപദേശിച്ചു കൊടുക്കുന്നില്ലയോ മനുഷ്യരുടെ വിചാരങ്ങളെ മായ എന്ന് യഹോവ അറിയുന്നു യഹോവെ ദുഷ്ടന് കുഴി കുഴിക്കുവോളം അനർത്ഥ ദിവസത്തിൽ നീ അവനെ വിശ്രമിപ്പിക്കേണ്ടതിന് നീ ശിക്ഷിക്കുകയും നിന്റെ ന്യായ നീ ഉപദേശിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ യഹോവ തന്റെ ജനത്തെ തള്ളിക്കളകയില്ല തന്റെ അവകാശത്തെ കൈവിടുകയുമില്ല ന്യായവിധി നീതിയിലേക്ക് തിരിഞ്ഞു വരും പരമാർത്ഥ ഹൃദയമുള്ളവരൊക്കെയും അതിനോട് യോജിക്കും ദുഷ്കർമ്മികളുടെ നേരെ ആർ എനിക്ക് വേണ്ടി എഴുന്നേൽക്കും നീതികേട് പ്രവർത്തിക്കുന്നവരോട് ആർ എനിക്ക് വേണ്ടി എതിർത്ത് നിൽക്കും യഹോവ എനിക്ക് സഹായമായിരുന്നില്ലെങ്കിൽ എൻ്റെ പ്രാണൻ വേഗം മൗനവാസം ചെയ്യുമായിരുന്നു എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ യഹോവേ നിന്റെ ദയ എന്നെ താങ്ങി എൻ്റെ ഉള്ളിലെ വിചാരങ്ങളുടെ ബഹുത്വത്തിൽ നിന്റെ ആശ്വാസങ്ങൾ എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു നിയമത്തിന് വിരോധമായി കഷ്ടത നിർമ്മിക്കുന്ന ദുഷ്ടസിംഹാസനത്തിന് നിന്നോട് സഖ്യത ഉണ്ടാകുമോ നീതിമാൻ്റെ പ്രാണന് വിരോധമായി അവർ കൂട്ടം കൂടുന്നു കുറ്റമില്ലാത്ത രക്തത്തെ അവർ ശിക്ഷയ്ക്ക് വിധിക്കുന്നു എങ്കിലും യഹോവ എനിക്ക് ഗോപുരവും എൻ്റെ ശരണശൈലമായ എൻ്റെ ദൈവവുമാകുന്നു അവൻ അവരുടെ നീതികേട് അവരുടെ മേൽ തന്നെ വരുത്തും അവരുടെ ദുഷ്ടതയിൽ തന്നെ അവരെ സംഹരിക്കും നമ്മുടെ ദൈവമായ യഹോവ അവരെ സംഹരിച്ചു കളയും